തിരിച്ചു വരുമ്പോൾ ഒരു ചെറിയ പണിയുമായിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ എന്ന് പറയുമ്പം ഞാനും ബീന ചേച്ചി.
ആ
ബീന ചേച്ചി പണി എന്താന്നുള്ള പറഞ്ഞു കൊടുത്തോ?
നന്നായിട്ട് അഭിനയിക്കാനൊക്കെ അറിയാവുന്ന ആൾക്കാരല്ലേ?
അങ്ങനെ നാട്ടുകാർക്ക് അങ്ങനെ ഒരു
ആർക്ക്
കുക്കിംഗ് കുക്കിംഗ് അറിയാവുന്ന നോക്കട്ടെ.
അഭിപ്രായം ഇല്ല.
ആ
ആ
ആ വലിച്ച്
രണ്ടുപേരും പഴംപൊരി ഉണ്ടാക്കണം. അതിലൊരാള് നന്നായിട്ട് കരഞ്ഞോണ്ടുണ്ടാക്കണം, അടുത്ത ആള് പേടിപ്പിച്ചോണ്ടുണ്ടാക്കണം.
വാശിയേറിയ മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൽ ആരാണ് ഭയാനകം?
അത് ചേട്ടൻ.
മീശയില്ലാതെ ഭയാനകം കാണിച്ച
നൈസ് ആയിരിക്കും, ഒരു കുഴപ്പമില്ല.
കുഴപ്പമുണ്ടോ? ഒരു ഒട്ടിപ്പ് മീശയെങ്കിലും തന്നൂടെ എനിക്ക്? ഒരു ഒട്ടിപ്പ് മീശ
വേണോ?
കുത്തിട്ടേരോ
എന്താ? ഏ
വെട്ടിക്കളയേട്ടാ.
പഴംപൊരി തിന്നാൻ വന്നവരാണോ?
മീശയില്ലാത്ത
വീശ ഇല്ലെന്നാ എവിടെ ഇട്ടെന്നോ?
മീശയില്ലല്ലേ പറയാൻ.
ഓ
ചീ ഓ ബ്ലഡ്
ഇടയ്ക്ക് തെറിക്കും അങ്ങനെ.
വെട്ടി തുണ്ടാക്കേട്ടാ.
ആദ്യം തല, കാല്,
അയ്യോ വാല്,
ബാക്കിലെ തൊലി ഇങ്ങനെ കട്ട് ചെയ്തു.
ഓ എങ്ങനെ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാണ്ട് പെരുമാറാൻ പറ്റണ മനുഷ്യന്?
ഞാൻ ഗസ്റ്റായിട്ട് പോകുന്നുണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ.
ആ ഓക്കെ.
അതാണ്.
ഇളക്കട്ടാ.
ഓ കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യൻ.
എന്റെ കൈ
പച്ചപ്പഴാന്ന് തോന്നുന്നു.
തൊലി ഉരിഞ്ഞിട്ട പഴത്തിനെ നമ്മൾ ആദ്യം ദേഷ്യത്തോടെ നോക്കുക.
ആ ഉം
കണ്ടിട്ട് തൊലി ഉരുന്നു
എന്നിട്ട് കത്തിക്ക് മൂർച്ചയുണ്ടല്ലോ, മൂർച്ചയില്ലേ?
ഉം ഉം
ഇല്ലേ?
ഉണ്ട്.
ഒന്ന് മൂർച്ച കൂട്ടി നേരെ മധ്യഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ കീറിയതിന് ശേഷം അറഞ്ചം മുറഞ്ഞോട് നോക്കണം, ആടുന്നുണ്ടോ എന്ന് നോക്കണം. ആടുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നേരെ മാവിലേക്ക് മുക്കുക.
ഓ
ശ്വാസം മുട്ടി കൊല്ലും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാലിച്ച് ചാലിച്ച് അഴുത്ത് മുങ്ങിയില്ല.
ഓ
തിരിച്ചിട്ടൊരു പിടി
ഓ
മുറുക്കിയെടുത്ത്.
വെട്ടിയെടുത്ത് മുക്കി കൊല്ലുന്നു.
ഇനിയാണ് എന്റെ ദേഷ്യം. നേരെ പൊട്ടക്കിണറ്റിലെറിയും പോലെ ഈ എണ്ണയിലേക്ക് ഒരു ഒറ്റ ഇടക്കം.
ആ ആ
ഓ
അവിടെ കിടന്ന് പെടയിട്ട്.
നിങ്ങളെന്ത് നിങ്ങൾ എന്ത് ദേഷ്യം പിടിപ്പിക്കുന്ന ആളാ? ഇതിന് തീ പോലും ഓണാക്കാതാണോ നിങ്ങൾ ചെയ്യുന്നത്?
ഇനി തീരെ ചുട്ടു കൊല്ലണോ?
ഏ അപ്പൊ അത് അടുത്തെടുത്തിട് അടുത്തെടുത്തിട് അടുത്തെടുത്തിട്.
ആ ഏത് ഇനിയും വേണോ? ഈശ്വര, ശകലം കൂടെ ഉണ്ട്.
ആ
എറാ കിണറ്റിൽ മുക്കി എടുത്ത് പകുതി അങ്ങ് പോയി. അവ ശ്വാസം വിട്ടിട്ട് കുറച്ചു നേരം കിടന്നു.
ആ
ഈ പകുതി എടുത്ത് വീണ്ടും പൊട്ടക്കിണറ്റിൽ.
ചിരിക്കില്ല ചിരിക്കില്ല.
ചിരിക്കില്ല.
ആ
അത് നിങ്ങൾ മീശല്ലേ തൊട്ട് ചിരിക്കും പോലെ തോന്നുന്നുണ്ട്. ചിരിച്ചല്ല ഞാൻ.
കൺഗ്രാറ്റുലേഷൻസ്, അതവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മീൻ ബൈ ആവട്ടെ, അതവിടെ കിടക്കട്ടെ.
ആവട്ടെ, വെന്തിട്ട് അവനെ ഞാൻ ചവച്ചരച്ച് ഞാൻ ഇവിടെ ഇരുന്ന് നോക്കി.
ക്യാരക്ടർ ഒന്ന് അടക്കി പിടിക്കാം ഒരു മിനിറ്റ്.
ഓക്കെ.
അടുത്ത ആൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ശ്രീവിദ്യയാണ്. കരഞ്ഞുകൊണ്ട് എങ്ങനെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം?
നിങ്ങളിത് ചെയ്തല്ലോ ചേട്ടാ. ഒരു പാവം പഴം പഴുത്തിട്ട് പോലും എങ്ങനെ ഇങ്ങനെയൊക്കെ എന്റെ മനസാക്ഷിക്കുന്ന എന്നെ കഥയാണെങ്കിലും ഞാനിങ്ങനെ
അയ്യോടാ.
നിനക്കത്തതാ.
തല വെട്ടി
അയ്യോ
കാല് ഞാൻ കണ്ടിച്ചു.
ഈശ്വര, ഇനി എന്തൊക്കെ കാണണം ഞാൻ.
എന്തിനു ദൈവമേ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നു? ഞാൻ
പൊക്കിൾ സഹിതം കട്ട് ചെയ്ത് മാറ്റി.
ഒടിയാണ് ഞാൻ വലിച്ചൂരി.
കാലമേ മാപ്പ്.
കട്ട് ചെയ്യരുത്, അതിന് നോവും.
ഇല്ല ചേട്ടാ, കട്ട് ചെയ്തേ മതിയാവുള്ളൂ.
അതറിയാതെ കട്ട് ചെയ്.
ഈശ്വരാ, എന്നെ കൊണ്ടിത് സാധിക്കുന്നില്ലല്ലോ.
ബലാത്സംഗമാണ് നടക്കുന്നത്.
അലൈൻമെന്റ് കട്ട് ചെയ്ത് അലൈൻമെന്റ്.
പോലെ രണ്ട് കഷ്ണം എന്നോട് ക്ഷമിക്കണേ വാഴേ.
വാഴയോ?
ചേട്ടാ മുക്കട്ടെ.
അയ്യോ മുക്കല്ലേ, അയ്യോ മുക്കരുത്,
കൊല്ലല്ലേ
നീ എന്തിനാ മുക്കുന്നേ?
ശ്വാസം മുട്ടും.
ചെണ്ണയിലേക്ക് തലോടൽ പോലെ ഞാനിതിടട്ടെ.
ഇടടാ.
നീന്താൻ അറിഞ്ഞൂടായിരിക്കും. അയ്യോ അറിയാം നീന്താൻ.
ആരെങ്കിലും ഒന്ന്,
അവളത് കത്തിച്ചില്ല ഗൈസ്, കത്തിച്ചില്ല.
എനിക്ക് തീ ഓണാക്കാൻ വയ്യ. ആരെങ്കിലും ഒന്ന് ഓണാക്കി, എനിക്കത് കാണാൻ വയ്യ,
ഈശ്വര,
കത്തിച്ചടാ, ഞാൻ കത്തിച്ചു.
എനിക്കത് കാണാൻ വയ്യ, എനിക്കത് കാണാൻ വയ്യ. അത് പൊരിഞ്ഞു കഴിഞ്ഞ് ആരെങ്കിലും എനിക്കൊന്ന് തന്നാ മതി.
ഞങ്ങൾക്ക്
എനിക്കത് കാണാൻ വയ്യ, എന്നെ ഇത് കാണിക്കല്ലേ പ്ലീസ്.
ഒരെണ്ണം അവിടെ കിടന്ന് പെടയുന്നുണ്ടോ, അതിനെയും കൂടി ഇടൂ.
എന്നാ ഞാനത്
രണ്ടാമത്തത് നാം നോക്കിയിരിക്കുന്ന എന്നെ ഇടാത്ത
ഇങ്ങനെയും കൂടെ കരയടി. ഇന്നലെയും കൂടെ മുഴുവനെ കണ്ട പഴമാണേന്ന് കൂടെ വിളി.
ഈശ്വര, അച്ഛൻ നട്ട വാഴ,
അച്ഛനെ മനസ്സിൽ ധ്യാനിച്ച് മുക്കിയെടുത്ത് കിണറ്റിയിടും.
അച്ഛൻ നട്ട വാഴയില്ല വാഴ പഴംപൊരി ഉണ്ടാക്കുന്നു. ഈശ്വര, ഞാനിതെങ്ങനെ കഴിക്കും? ഓഹ്, തിളയ്ക്കുന്ന ചേട്ടാ, എനിക്കിനി ഇത് കാണണ്ട. നമുക്കിത് കഴിഞ്ഞു കഴിഞ്ഞ് കഴിക്കാം.
കുഴപ്പം റെഡി ആയിട്ടുണ്ട്.
ആ ആ ഓ
അത് വേണമെന്നുള്ളത് വന്ന് തിന്നാം കേട്ടാ.
ആർക്കെങ്കിലും ഒന്ന് കൊടുക്കുവോ?
കൊടുക്കാം കൊടുക്കാം. ചൂടോടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ രേവതി ഹോട്ടലിന്റെ ഓണേഴ്സിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആ വാ ചേച്ചി,
വീര ചേച്ചി ആൻഡ് ജയൻ ചേട്ടൻ.
വാ വാ ചേട്ടൻ കൂടെ വാ. രണ്ടുപേരും ഇന്ന് ഇവിടെ നോക്കിയപ്പന്ന്
ആഹാ, വാ ചേച്ചി.
ചേട്ടൻ ടേബിളിന്റെ ബാക്കിൽ നിന്ന് അപ്പം പൈസ വാങ്ങിച്ചിടും. അതാണ്.
ചേച്ചി, ഇവരുടെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. എൻ്റെ അമ്മ
സൂപ്പർ ആയിരുന്നു. അത്രയും മികവ്, അതെ, അത്രയും മികവ് പഴംപൊരിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇനി നമുക്ക്
സാധാരണ അങ്ങനെ ആരും പറയാറില്ലല്ലോ. Thank you
ആ നോക്കണം നോക്കണം.
നോക്കണം.
അത് നോക്കാം നോക്കാം.
നോക്കാം, ആരുടെ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നേ? നോബി ചേട്ടന്റെ.
ക്രൂരപ്പഴം.
ക്യാരക്ടർ വിട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
പോരുന്നോ?
ഏ
ഏ പോരുന്നോ ഞങ്ങളുടെ കൂടെ?
ബാബുരാജേട്ടൻ.
ചേട്ടാ പോരുന്നോന്ന്.
കേട്ടില്ലേ?
ആ വരാം, ഉച്ചയ്ക്ക് ഉണ്ടിട്ട് ഞാൻ തിരിച്ചു വരും.
നല്ല ഭാവിയുള്ള ഏത്തക്കപ്പ കലാകാരനാണ്.
നൈസായിട്ട്.
ആണല്ലേ?
ഞങ്ങളുടെ നാട്ടില് ബേക്കാച്ചി എന്നാണ് പറയാ.
ശരി, അങ്ങനെയാണെങ്കിൽ
അത് നീ കായ് കാച്ചിയത്, ബേക്കാച്ചി, ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ.
നമ്മളവിടെ പറയണ അറിയാമോ?
വാഴക്കപ്പം.
വാഴയ്ക്കപ്പം.
വാഴയ്ക്കപ്പം,
വാഴക്കപ്പം
വാഴക്കപ്പം ആ അങ്ങനെയും പറയാം, അങ്ങനെയും പറയാം.
വാഴക്കപ്പം.
ഈ ബേക്കാച്ചി, ഈ കൊച്ചുണ്ടാക്കിയ ബേക്കാച്ചി എങ്ങനെയുണ്ടെന്ന്
മോക്കാച്ചി.
വേദനിപ്പിക്കാണ്ട് കഴിക്കണം, എനിക്ക് അത്രേ സഹിക്കാൻ പറ്റത്തുള്ളൂ.
ചേട്ടൻ ആലോചിക്കുക. ഇതൊക്കെ കരിഞ്ഞ് എനിക്ക് എന്ത് കഴിക്കാൻ.
ഇവളെങ്ങനെ വിശ്വസിച്ച് കഴിക്കും?
ഇത് നുള്ളി നോവിക്കാതെയാണ് എടുത്തത്, നുള്ളി നോവിക്കാതെ.
ആ, ഒരു പാവം പഴംപൊരി
ഈ പഴംപൊരികൾ ആത്മഹത്യ ചെയ്ത്
സ്വന്തമായിട്ട്.
എണ്ണേ ചാടി.
ജയൻ ചേട്ടൻ പറഞ്ഞു, ജയൻ ചേട്ടൻ ആരുടെ ഇഷ്ടപ്പെട്ടെ?
ചേട്ടാ, ആത്മാർത്ഥമായിട്ട് ഒറ്റ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരാ നമ്മള്.
ചേച്ചിയെ പേടിച്ചു.
അപ്പൊ എനിക്ക് ഇതാണ് ഇഷ്ടം.
അതെന്തൊരു വിറ്റാടാ ഇത്.
എങ്ങനെ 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 എങ്ങനെ?
വീട്ടിലോട്ട് വരാനുള്ളതാണ്.
ആ
അത് കുഴപ്പമില്ല, ഹോട്ടലിൽ രണ്ടു ദിവസം താമസിച്ചാലേ മൂന്നാമത്തെ ദിവസം വീട്ടിൽ ചെല്ലാം.
സൂപ്പർ. അപ്പൊ എന്തായാലും നമ്മൾ തീരുമാനം എടുത്തിരിക്കുകയാണ്. രേവതി നക്ഷത്രക്കാരന് നമ്മുടെ ശ്രീവിദ്യയുടെ പഴംപൊരി ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ പഴംപൊരി നോബി ചേട്ടന്റെ.
ഞാൻ വെറുതെ പറഞ്ഞാണോ, അടിപൊളിയാ, സൂപ്പറാ കേട്ടോ, നല്ല നല്ല ഭാവിയുണ്ട് വീട്ടില്.
അത് വാശിക്ക് പറഞ്ഞാണ് കേട്ടോ അണ്ണന്റെ അടുത്തുള്ള.
അല്ല അല്ല,
Thank you so much. നിങ്ങളുടെ കൂടെ ഇത്രയും സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ ഞങ്ങൾ ഇനി എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ.
ഉറപ്പായിട്ടും വരണം.
നമുക്ക്
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു ഹോട്ടലുണ്ട്. ഏറ്റവും കഷ്ടപ്പെട്ടുള്ള ബിസിനസ് ആണ് ഹോട്ടല്.
അത് ഉറപ്പായിട്ടും.
അതെ
അയ്യോ, ഇത്രയും
അതായത് നമുക്ക് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വരുന്ന പ്രശ്നങ്ങൾ ഒരു ദിവസം നമ്മൾ ഫേസ് ചെയ്യുന്ന പറയാൻ പറ്റത്തില്ല.
പ്രശ്നങ്ങൾ സത്യം.
എന്നിട്ട് നമ്മൾ നല്ല ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആൾക്കാരുടെ റെസ്പോൺസ് കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു
അതെ.
അതാണ് അതാണ് അതാണ്
സന്തോഷമുണ്ട്. അതാണ് നമ്മുടെ പ്രോഫിറ്റ്.
അപ്പൊ ഇനി നിങ്ങൾ തിരിച്ച് ഇവിടെ വരണം. നമുക്ക് ഇവിടെ കുറച്ച് തമാശകളൊക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാം. ഓക്കെ, ഓൾറൈറ്റ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ കോമഡി മാസ്റ്റേഴ്സ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത ദിവസം കാണാം. അതിലേക്കും ബൈ.
Comedy.